അസ്സലാമു അലൈക്കും. രണ്ട് കാര്യങ്ങൾക്ക് വേണ്ടിയാണ് ഇന്ന് ഈ വീഡിയോയിൽ വരുന്നത്. ഒന്ന്, കാളികാവിൽ വെച്ച് നടന്ന sunni യുവജന സംഘത്തിന്റെ സംസ്ഥാന കൗൺസിൽ Hameed Faizy തന്റെ പ്രസംഗത്തിൽ എന്നെക്കുറിച്ച് പരാമർശിച്ചിരുന്നു. ഞാൻ ദാറുന്നജാത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ടവനാണെന്നാണ് പറഞ്ഞത്. യഥാർത്ഥത്തിൽ ആ പ്രയോഗം തന്നെ തെറ്റാണ്. 2021 നവംബർ 30-ന് ഒരു ജീവനക്കാരൻ എന്നുള്ള നിലക്ക് റിട്ടയർ ചെയ്ത് പോകുന്നതാണ് ഞാൻ. 1/12/1965 എന്റെ ഡേറ്റ് ഓഫ് ബർത്ത്. അങ്ങനെ 1-ാം തീയതി ജനിക്കുന്ന ഒരാൾ തലേന്ന് 30-ാം തീയതി റിട്ടയർ ചെയ്ത് പോരണം, അല്ലെങ്കിൽ 31-ാം തീയതി റിട്ടയർ ചെയ്ത് പോരണം എന്നതാണ് നിയമം. അങ്ങനെ പോകുന്നതാണ്. റിട്ടയർമെൻറ്റ് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും അവിടുത്തെ പ്രിൻസിപ്പളും ജീവനക്കാരും ഉൾപ്പെടെ നൽകിയ യാത്രയപ്പിൻ്റെ ഫോട്ടോ ഇതിന് മുമ്പത്തെ ഒരു വീഡിയോയിൽ ഞാൻ ഇട്ടതാണ്. പക്ഷെ ഇപ്പോഴും പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ഒന്നതാണ്. അതുകൊണ്ടാണ് മറുപടി വന്നത്. Hameed Faizy 2019 റിട്ടയർ ചെയ്ത് പോന്നു. ഇതുപോലെ തന്നെയാണ് 2011 മാർച്ച് 31-നാണ് വട്ടത്തൂർ സലാമാഷ് റിട്ടയർ ചെയ്ത് പോന്നു. ആ മൂന്നാൾ റിട്ടയർ ചെയ്ത് പോന്നു. എനിക്ക് ശേഷം രണ്ടാൾ വീണ്ടും പോന്നിട്ടുണ്ട്. ഒരാൾ VRS ആണ്. ഞാൻ അതിലേക്ക് വരുന്നില്ല. ആ പരാമർശം 100% തെറ്റാണ്. രണ്ട്, അനഭിമതനാണ് എന്നാണ് പറയുന്നത്. അത് ഞാനല്ല യഥാർത്ഥത്തിൽ. പഠിച്ച സ്ഥാപനത്തിൽ നിന്ന് വാർഷിക യോഗങ്ങൾ നടക്കുമ്പോൾ പതിവായി പങ്കെടുക്കുന്ന ഒരു വ്യക്തിക്ക് പട്ടിക്കാട് ജാമിയ നൂരിയ അറബി കോളേജിൽ പങ്കെടുക്കാതിരിക്കാൻ കഴിഞ്ഞു എന്നതല്ലേ യഥാർത്ഥത്തിൽ സംഭവിച്ചത്. ഞാൻ അതിലേക്ക് നീട്ടി പറയുന്നില്ല. മറ്റൊന്ന്, ഒന്ന് രണ്ട് ദിവസങ്ങളായി യാസർ പൂക്കോട്ടുംപാട് ഒരു വീഡിയോകൾ ഇങ്ങനെ പ്രത്യക്ഷപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. എന്താണ് വസ്തുത? അദ്ദേഹം ഒരു വീഡിയോ ചെയ്തിരുന്നു. ഞാൻ അദ്ദേഹം വീഡിയോ ചെയ്തത് ഞാൻ കാണുന്നത് ഞാനുമായി ബന്ധപ്പെട്ട ആളുകൾ വിളിച്ചു പറയുമ്പോഴാണ്. ഫുൾ ടൈം സോഷ്യൽ മീഡിയ ഇടപെടുന്നൊരു വ്യക്തിയല്ല ഞാൻ. സാധാരണഗതിയിൽ ജോലിക്കൊക്കെ പോയി വൈകുന്നേരം വീട്ടിലെത്തിയിട്ട് ഫോൺ തുറന്ന് നോക്കുമ്പോൾ കാണുന്നതിന് മറുപടി പറയും, അല്ലാത്തത് നോക്കാറുമില്ല. ബന്ധപ്പെട്ടവർ സൂചിപ്പിച്ചത് അടിസ്ഥാനത്തിൽ നോക്കുമ്പോൾ അതിന് മറുപടി പറഞ്ഞതാണ്, വിശദമായ മറുപടി പറഞ്ഞിട്ടുണ്ട്. ആ മറുപടിയിൽ മൈന്യൂട്ടായ രണ്ട് കാര്യങ്ങൾ എന്ന് പറഞ്ഞു. രണ്ടും മൈന്യൂട്ടല്ല. ആ വീഡിയോയിലെ മർമ്മപ്രധാനമായ രണ്ട് കാര്യങ്ങളെ ഹൈലൈറ്റ് ചെയ്തുകൊണ്ട് തന്നെ പറയാം, അത് തന്നെയാണ് ഹൈലൈറ്റ് ചെയ്യേണ്ടതും. ഒന്ന്, ഞാൻ ദാറുന്നജാത്തിൽ പഠിച്ചതാണ്, എന്നിട്ട് അവിടെ ഏറെക്കാലം ജോലി ചെയ്തതാണ്. ആ നിലക്ക് ഞാൻ ദാറുന്നജാത്തിനെതിരെ കേസ് കൊടുത്തു. ഞാൻ പഠിച്ചത് ദാറുന്നജാത്തിലല്ല, ജോലി ചെയ്തത് ദാറുന്നജാത്തിലാണ്. സ്ഥാപനത്തിനെതിരെ കേസ് കൊടുത്തിട്ടുമില്ല. ഒരു സ്കൂളിലെ ഏതാനും ചില വ്യക്തികൾക്കെതിരെയാണ് കേസ് കൊടുത്തത്, സ്കൂളിനെതിരെയല്ല കേസ്. ആ കേസുമായി ബന്ധപ്പെട്ട് 9 പേജുള്ള അന്വേഷണ റിപ്പോർട്ട് യാസറിൻ്റെ കൈവശമുണ്ട്, വായിച്ചു നോക്കുക. ഏതെങ്കിലും ഒരു ഭാഗത്ത് സ്കൂളിനെതിരെ ഒരു പരാമർശം പോലും ഉണ്ടായിട്ടില്ല. വ്യക്തികൾക്കെതിരെ മാത്രമാണ് പരാമർശമുണ്ടായിട്ടുള്ളത്. സ്കൂളിനെതിരെ പരാതിയെ കൊടുത്തിട്ടില്ല. സ്കൂളിൽ പഠിപ്പിച്ചു കൊണ്ടിരിക്കുന്ന മിസ് അപ്രോപ്രിയേഷൻ നടത്തിയ ഏതാനും ചില അധ്യാപകർക്കെതിരെ കേസ് കൊടുത്തിട്ടുണ്ട്, പരാതി കൊടുത്തിട്ടുണ്ട്. ആ പരാതി ശരിയാണെന്ന് അന്വേഷണ കമ്മീഷന് ബോധ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കോപ്പി യാസറിൻ്റെ കയ്യിലുണ്ട്. ഞാൻ അതിലേക്കും വരുന്നില്ല. പിന്നെ രണ്ടാമത് ഞാൻ ഹൈലൈറ്റ് ചെയ്ത് പറഞ്ഞത് നസറുല്ലാന്റെ നിയമനവുമായി ബന്ധപ്പെട്ടതാണ്.
ഞാൻ ആ വീഡിയോ ചെയ്യുന്ന സമയത്ത് യാസറും നസറുള്ളയും തമ്മിലുള്ള ബന്ധം എനിക്ക് അറിയാൻ പാടില്ലായിരുന്നു. കൃത്യമായി കുറേ ഉസ്താദുമാരെ പേര് പറഞ്ഞല്ലോ. കുഞ്ഞാലി മുസ്ലിയാരുടെ മോനെന്ന് പറഞ്ഞു, വാക്കോടൻ്റെ മോനെന്ന് പറഞ്ഞു, പുത്തനഴി മൊയ്തീൻ ഫൈസിയുടെ മോനെന്ന് പറഞ്ഞു, Samastha യുമായി ബന്ധപ്പെട്ട ഈ ആളുകളുടെയൊക്കെ മക്കൾക്കും അവിടെ ജോലി ലഭിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. പറയാതെ പോയ എന്താ, നസറുവിൻ്റെ പേര് പറഞ്ഞു. ഇവരൊക്കെ KT ഉസ്താദിൻ്റെ കാലഘട്ടങ്ങളിൽ നിയമിക്കപ്പെട്ടതാണെന്ന് പറഞ്ഞു. ഞാനത് തിരുത്തി. നസറുള്ള 2015 മാത്രമാണ് നിയമിക്കപ്പെട്ടത്. അതായത് KT ഉസ്താദ് മരിച്ച് 6 കൊല്ലങ്ങൾക്ക് ശേഷം. അത് ഹൈലൈറ്റ് ചെയ്ത് പറയേണ്ട കാര്യമാണ്. ഈ പറയപ്പെട്ട ഉസ്താദുമാരെക്കാളും ഒക്കെ യാസറിന് ഏറെ ബന്ധമുള്ളത് നസറുല്ലാന്റെ വാപ്പാനായിട്ടാണ്. കാരണം നസറുല്ല ജലീൽ ഫൈസി പുല്ലങ്കോടിൻ്റെ മകനാണ്. യാസറോ ജലീൽ ഫൈസി പുല്ലങ്കോടിൻ്റെ പെങ്ങളെ മകനുമാണ്. ഇതിലേറെ എന്താ ദാറുന്നജാത്തുമായി ബന്ധം വേണ്ടത്? രണ്ട്, ആ സ്കൂളിലെ ഒരു പ്രധാന അധ്യാപകൻ, മീൻസ് ഹെഡ് മാസ്റ്റർ അല്ലട്ടോ, യാസറുമായി ബന്ധപ്പെട്ട ആളാണ്. ഒരു പക്ഷേ യാസറിന് പറയാനുള്ള സോഴ്സൊക്കെ കിട്ടാനുള്ള സാധ്യത അതാണ്. ആ അധ്യാപകന്റെ ഭാര്യയും യാസറിന്റെ അമ്മാവന്റെ ഭാര്യയും അനുജത്തിയും ജ്യേഷ്ഠത്തിയുമാണ്. ബന്ധപ്പെടാനുള്ള വഴികളൊക്കെ അങ്ങനെ കിട്ടുന്നുണ്ട്. അതാണ് ഞാനൊന്ന് പറഞ്ഞത്. പിന്നെ മറ്റൊന്ന് പറഞ്ഞു എന്ന് പറയുന്നത്, ഹമീദ് ഫൈസിക്ക് അവിടെ മെമ്പർഷിപ്പ് പോലുമില്ല, മെമ്പർ പോലുമല്ല. അതിനർത്ഥം ഒരു മെമ്പർ പോലും അല്ലാത്ത ആൾക്ക് ഒരു സ്കൂളിൽ മകളുമായി നിയമനവുമായി ബന്ധപ്പെട്ട് ശുപാർശ ചെയ്യാനുള്ള ശക്തി ഉണ്ടാവൂല എന്ന രീതിയിലാണ് പറഞ്ഞത്. അതിനുള്ള കെൽപ്പുണ്ടാവൂല. ഞാനത് തിരുത്തി, മെമ്പറാകേണ്ട. നജാത്തിന്റെ ഭരണഘടന പ്രകാരം അവിടുത്തെ ജീവനക്കാർക്ക് അവിടെ മെമ്പറാകാൻ കഴിയില്ല. എന്നാൽ അതിന് വിരുദ്ധമായി കൊണ്ട് തന്നെ മെമ്പറുടെ അതേ പദവിയിൽ സ്ഥിരം ക്ഷണിതാവായിരുന്നു. അർത്ഥം എല്ലാ കമ്മിറ്റി യോഗങ്ങളിലും പങ്കെടുത്തിരുന്നു. അത് വയല് പറയലല്ല കമ്മിറ്റി യോഗങ്ങളിൽ പങ്കെടുക്കൽ, അത് സുന്നത്ത് ജമാഅത്ത് പറയാൻ വേണ്ടി പ്രത്യേകം വിളിച്ചു വരുത്തിയതുമല്ല. അവിടെ എന്തിനാ വന്നിട്ട് എല്ലാ കമ്മിറ്റി യോഗങ്ങളിലും പങ്കെടുത്തിരുന്നു. നജാത്തുമായി ബന്ധപ്പെട്ട് വിദേശ യാത്രകൾ നടത്തിയിരുന്നു. ഈ സ്വാധീനങ്ങളൊക്കെ പോരെ മകളെ ശുപാർശ ചെയ്യാൻ? അതുണ്ടായി എന്നേ പറഞ്ഞിട്ടുള്ളൂ. അതിൽ അത്ര വിയോജിക്കേണ്ട കാര്യങ്ങളൊന്നും ഇല്ല എന്ന് മനസ്സിലാക്കുന്നു. പിന്നെ അദ്ദേഹം വിളിച്ചാൽ കിട്ടിയില്ല. യാസർ എന്നെ വിളിക്കുമ്പോൾ ഞാൻ ഫോൺ എടുത്തില്ല. ആദ്യം ഞാനാ വിളിക്കുന്നത്. യാസർ ഒന്ന് യാത്രയിലാണെന്ന് പറഞ്ഞു. പരിചയപ്പെടാനൊന്നും സമയം കിട്ടിയില്ല. വൈകിട്ട് യാസർ വിളിക്കുന്നു. ഞങ്ങൾ ഏറെ നേരം സംസാരിക്കുന്നു. പല കാര്യങ്ങളും സംസാരിച്ചിട്ടുണ്ട്. നിഷേധിക്കുന്നൊന്നുമില്ല. പുറത്തു വിടാൻ പറ്റാത്തതായി ഒരു കാര്യവും അതിൽ പെട്ടിട്ടില്ല, എനിക്കറിയാം. ധൈര്യമായിട്ട് പറഞ്ഞത് എന്തൊക്കെയാണോ അത് റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ പുറത്തു വിടാവുന്നതാണ്, ഒരു ബുദ്ധിമുട്ടുമില്ല. സാധാരണ എൻ്റെ സ്വഭാവത്തിനനുസരിച്ച് ആര് ഫോൺ ചെയ്താലും റെക്കോർഡ് ചെയ്യാനുള്ള സംവിധാനം എൻ്റെ അടുത്തില്ല, ഞാനത് ചെയ്യാറുമില്ല. പിന്നീട് എന്ത് ചെയ്തു? ഇങ്ങനെ ഒന്ന് കൂടിയിരിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. ഞായറാഴ്ച എനിക്ക് തിരക്കുള്ള ദിവസമാണ്, പറ്റൂല എന്ന് പറഞ്ഞു. തിങ്കളാഴ്ച ആകാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ ആകുമെന്ന് പറഞ്ഞിരുന്നു. കാരണം തിങ്കളാഴ്ച ഞാൻ സാധാരണ പൂക്കോട്ടുംപാടം വരുന്ന ദിവസമാണ്. ഞാൻ വരുന്ന ദിവസങ്ങളിൽ കൂട്ടത്തിൽ യാസനെന്ന് പോയി കാണാം എന്ന രീതിയിൽ തന്നെയാണ് പറഞ്ഞത്. പക്ഷേ തിങ്കളാഴ്ച വരാൻ പറ്റില്ല എന്ന വിവരം ഞാൻ ഞായറാഴ്ച രാത്രി തന്നെ യാസറിനെ അറിയിച്ചിട്ടുണ്ട്. എനിക്കൊരു ഹോസ്പിറ്റലുമായി ബന്ധപ്പെട്ട് യാത്ര ചെയ്യേണ്ടതുണ്ട്, തൃശ്ശൂർ പോകേണ്ടതുണ്ട് എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. മാത്രമല്ല, ദീർഘനേരത്തെ സംസാരത്തിൽ 11:18 രാത്രി മണി വരെ ഞാനും അവനും സംസാരിച്ചിട്ടുണ്ട്. അവൻ അറിയാൻ പാടില്ല എന്ന കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ആ അന്വേഷണ റിപ്പോർട്ടിൻ്റെ 9 പേജ് ഉൾപ്പെടെ DPI DDക്ക് നൽകിയ നിർദ്ദേശങ്ങളുടെ ഉത്തരവിൻ്റെ പകർപ്പുൾപ്പെടെ ഇതുമായി ബന്ധപ്പെട്ട് മീഡിയകളിൽ നടന്നുകൊണ്ടിരിക്കുന്ന ചർച്ചകളുടെ കോപ്പികൾ ഉൾപ്പെടെ യാസറിന് ഞാൻ അയച്ചു കൊടുത്തിട്ടുണ്ട്. വിശ്വാസത്തിൻ്റെ പേരിലാണ് അയച്ചു കൊടുത്തത്. സ്വാഭാവികമായിട്ടും അന്വേഷണ റിപ്പോർട്ട് എന്നൊക്കെ പറഞ്ഞാൽ അതങ്ങനെ അയച്ചു കൊടുക്കേണ്ടതല്ല. എന്നിട്ടും വിശ്വാസത്തിൻ്റെ പേരിൽ യാസറിന് ഞാൻ അയച്ചു കൊടുത്തിട്ടുണ്ട് രാത്രി 11:18. ആ 11:18-നടക്കുള്ള സംസാരത്തിൽ നാളെ ഉണ്ടാവില്ല എന്ന് പറഞ്ഞാൽ പിന്നെ ഞാൻ നാട്ടിലില്ലാത്ത സമയത്ത് നോക്കി രാവിലെ തന്നെ പോസ്റ്റ് ചെയ്തിട്ട് കണ്ട് കാത്തു നിൽക്കുക എന്ന രീതി ശരിയായില്ല. പിന്നെ മറുപടി പറയണമെങ്കിൽ ഞാൻ നോക്കാറില്ല യാത്രയിലാണ്. ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ ഏകദേശം അത് ഒരു 250 കിലോമീറ്ററിനപ്പുറം ഇന്നലെ യാത്ര ചെയ്തിട്ടുണ്ട്, തിരിച്ച് അത്രയും യാത്ര ചെയ്തിട്ടുണ്ട്. ഇതിനിടയിൽ എൻ്റെ കയ്യിലുള്ള ഫോൺ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഞാൻ ആരുടെയും വീട്ടിൽ നിന്നുള്ള അത്യാവശ്യ കോളുകളല്ലാതെ എടുക്കാറില്ല. വന്നാൽ ഒന്നിച്ച് മറുപടി പറയുന്ന സ്വഭാവമുണ്ട്. കൂട്ടത്തിൽ എൻ്റെ സഹപ്രവർത്തകൻ ഇന്ന് യാസർ ഇങ്ങനെ വെല്ലുവിളിക്കുന്നുണ്ടല്ലോ, എന്താണ് ആ വെല്ലുവിളി എന്ന് ചോദിച്ചപ്പോൾ അയാൾ എനിക്കൊരു മെസ്സേജ് ഇട്ടു. ആ മെസ്സേജിന് മാത്രം നൽകിയ മറുപടിയാണ് യാസറിൻ്റെ കയ്യിലുള്ളത്. അതും ധൈര്യമായിട്ട് പുറത്തുവിടാവുന്നതാണ്. ഇക്കാര്യത്തെക്കുറിച്ചും എനിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല. ഇനി എന്താണ് ഉള്ളത് എന്നത് പിന്നെ യാസർ പറഞ്ഞു, നജാത്തുമായി ബന്ധപ്പെട്ട ആളുകൾ വിളിച്ചിരുന്നു വരും. അപ്പോൾ ഞാൻ എന്താണ് പറഞ്ഞത്? എങ്കിലും അതും കൂടി കഴിയട്ടെ, അവർക്ക് പറയാനുള്ളതും കഴിഞ്ഞാൽ എനിക്ക് പറയാനുള്ളത് അതിന് ശേഷം പറഞ്ഞാൽ മതിയല്ലോ, എന്നാൽ അതോടുകൂടി തീരുമല്ലോ എന്നാണ് പറഞ്ഞത്. പക്ഷെ ഇതിൽ നിന്നൊക്കെ ഞാൻ മനസ്സിലാക്കുന്നത് സ്വാഭാവികമായിട്ടും യാസറിന് എന്തൊക്കെ ഇനിയും പറയാനുണ്ടോ, എല്ലാ സംവിധാനങ്ങളും യാസറിൻ്റെ കയ്യിലുണ്ട്. എൻ്റെ കയ്യിൽ അത്തരം സംവിധാനങ്ങളൊന്നുമില്ല. യാസറിൻ്റെ കയ്യിലുള്ള സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തി ഇനിയും കൂടുതൽ പറയാനുള്ളതൊക്കെ വീഡിയോ രൂപത്തിൽ പുറത്തേക്ക് വിടുക. മറുപടി പറയാൻ പറ്റാവുന്നതാണെങ്കിൽ, അർഹതപ്പെട്ടതാണെങ്കിൽ ഇതുപോലെ തീർച്ചയായിട്ടും മറുപടി ഉണ്ടാകും. അല്ലെങ്കിൽ ഞാനത് അവജ്ഞയോടെ തള്ളിക്കളയുകയും ചെയ്യും. അതാണ് എൻ്റെ സ്വഭാവം. ഇതുമായി ബന്ധപ്പെട്ട് എനിക്ക് പറയാനുള്ളത്, ഞാൻ സമർപ്പിച്ച ഹർജിയിൽ, പരാതിയിൽ എന്താണോ ഞാൻ ബോധിപ്പിച്ചത് അതിനപ്പുറവും വിദ്യാഭ്യാസ വകുപ്പിൻ്റെ അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് AEOയും DDയും ഒക്കെ DPI വഴി അത് സർക്കാരിലേക്ക് റിപ്പോർട്ട് കൊടുത്തിട്ടുള്ളത്. അതതിൻ്റെ സ്വാഭാവികമായിട്ട് അതിൻ്റെ പ്രോസസ്സിങ്ങിലാണ്. അതിൻ്റെ മറുപടികൾ ഇനി നൽകേണ്ടത് സർക്കാരാണ്. സർക്കാരിൻ്റെ പരിധിയിൽ നിൽക്കുന്ന ഒരു കാര്യവുമായി ബന്ധപ്പെട്ട് കൂടുതൽ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഇതാണ് ഇതുമായി ബന്ധപ്പെട്ട വാസ്തവം. പിന്നെ എന്തുകൊണ്ടാണ് യാസർ വിളിച്ചാൽ ഞാൻ അങ്ങോട്ട് പോകാത്തത് എന്ന് ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും അതിനിപ്പോൾ കാരണമുണ്ട്.
ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഞാനും അങ്ങനെയാണല്ലോ, ചിലത് പഠിക്കേണ്ടി വരും. നിയമങ്ങൾ എനിക്കറിയാം, അധ്യാപകരുടെ പേരെനിക്കറിയാം, അധ്യാപകരുടെ പിതാക്കളുടെ ബന്ധം എനിക്കറിയാം, എല്ലാ അധ്യാപകരുടെയും കുടുംബങ്ങളുമായുള്ള ബന്ധം എനിക്കറിയില്ല. യാസർ കൃത്യമായും ഞാൻ മനസ്സിലാക്കിയിടത്തോളം ആ പക്ഷത്ത് തന്നെയാണ്. ഹമീദ് ഫൈസിയുടെ ആളാകാതിരിക്കാം, ദാറുന്നജാത്തുമായി ബന്ധമില്ലാതിരിക്കാം, പക്ഷേ ഇല്ല എന്ന് പറയുമ്പോഴും നസറുല്ല എന്ന് പറയുന്നത് യാസറിൻ്റെ അനിയനാണ്, അമ്മാവൻ്റെ മകനാണ്. 6/3/2019 ഉത്തരവ് പ്രകാരം നിയമിക്കപ്പെട്ട 11 അധ്യാപകരിൽ ഒന്ന് യാസറിൻ്റെ അമ്മാവൻ്റെ മകനാണ്. അതുപോലെ തന്നെ യാസറിൻ്റെ അമ്മാവൻ്റെ ഭാര്യയും അവിടുത്തെ മറ്റൊരു അധ്യാപകൻ്റെ ഭാര്യയും സഹോദരിമാരാണ്. ഇതൊക്കെ തന്നെയാണ് യാസറിന് അവരുമായുള്ള ബന്ധത്തിലുള്ള കാരണം. ഈ 11 അധ്യാപകരെ നിയമിക്കപ്പെട്ട കൂട്ടത്തിൽ യാസറിൻ്റെ അനിയനുണ്ട്. ജലീൽ ഫൈസിൻ്റെ മോൻ പരോക്ഷമായി പറഞ്ഞാൽ യാസറിൻ്റെ അനിയനാണ്, അമ്മാവൻ്റെ മകനാണ്. അതുപോലെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ബന്ധങ്ങളൊക്കെ യാസറിന് അവിടെ ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ സൂചിപ്പിച്ചത്. അത് യഥാർത്ഥത്തിൽ ഞാൻ പിന്നീടാണ് അറിഞ്ഞത്. യഥാർത്ഥത്തിൽ ആദ്യം അറിയാനുള്ള അവസരം ഉണ്ടായിരുന്നു, യാസർ തന്നില്ല. കുഞ്ഞാനിയോലയുടെ പേര് പറഞ്ഞ യാസർ, വാക്കോടിൻ്റെ പേര് പറഞ്ഞ യാസർ, പുത്തനയുടെ പേര് പറഞ്ഞ യാസർ ജലീൽ ഫൈസിയുടെ പേരും കൂടി പറഞ്ഞിരുന്നുവെങ്കിൽ അന്ന് തന്നെ അത് എനിക്ക് മനസ്സിലാക്കാമായിരുന്നു. ഒന്നാമത്തെ എൻ്റെ വീഡിയോക്ക് ഞാൻ നൽകിയ മറുപടിയിൽ തന്നെ അത് വ്യക്തമാക്കാമായിരുന്നു.